ഹായ് ഫ്രണ്ട്സ്, സാധാരണ ചില കറികളെപ്പറ്റി നമ്മുടെ വീട്ടുകാർ പറയില്ലേ, ഈ ഒരു കറി മതി ഒരു പറ ചോറുണ്ണാന്ന്. അങ്ങനത്തെ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഉപ്പുമാങ്ങ ഇടിച്ചത്. അതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പുമാങ്ങ തന്നെയാണ്. ഇനി വേണ്ടത് ചെറിയ ഉള്ളി, കാന്താരി മുളക്, വെളിച്ചെണ്ണ. ഇത്രയും മാത്രം മതി കേട്ടോ. കാന്താരി മുളകില്ലാത്തവർക്ക് പച്ചമുളകിലും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ ടേസ്റ്റ് കാന്താരി മുളകിന് തന്നെയാണ്. ഇതിന് ചെയ്യേണ്ടത് വളരെ സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ, പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഒരു ഇടികല്ലെടുത്തിട്ട് അതിലേക്ക് മാങ്ങ, ഉള്ളി, കാന്താരി മുളക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇടിച്ചു കൊടുക്കുക കേട്ടോ. ഇടികല്ലില്ലാത്തൊരു മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അപ്പോഴത്തേക്ക് റെഡിയാകും. ക്യാമറ പിടിച്ചിട്ട് ഈ ഇടിക്കുന്ന പരിപാടി ശരിയാവുന്നില്ല. എന്തായാലും നന്നായിട്ട് ഇടിച്ചെടുക്കണം. നന്നായിട്ട് ഇടിച്ചിടിച്ച് ഇടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാട്ടോ ടേസ്റ്റ് അങ്ങ് കൂടുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്താൽ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ ഇടിച്ചത് റെഡി. ഇനി ഒരു പറയല്ല, രണ്ട് പറ ചോറുണ്ണാനും ഈ ഒരൊറ്റ ഐറ്റം മതി കേട്ടോ. വളരെ സിമ്പിളായതുകൊണ്ട് ആർക്കും ട്രൈ ചെയ്യാം. കഞ്ഞിയുടെ കൂടെയും ബെസ്റ്റ് ഓപ്ഷനാട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.